മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളാണല്ലോ നമ്മുടെ ഒരു പ്രശ്നവും അസ്വസ്ഥതയും സ്ട്രെസ്സും ടെൻഷനും ഒക്കെ സൃഷ്ടിക്കുന്നത്. നമ്മുടെ ഓവർ തിങ്കിങ്ങിലേക്കും തുടർച്ചയായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളിലേക്കൊക്കെ നയിക്കുന്നത് ഈ ചിന്തകളാണല്ലോ. അപ്പോൾ ഈ ചിന്തകളെ നമുക്കൊന്ന് മാനേജ് ചെയ്യുവാൻ സാധിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും ഒക്കെ നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കും. അങ്ങനെ മാനസികമായിട്ടുള്ള ഈ ബുദ്ധിമുട്ടുകളും സ്ട്രെസ്സും ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ കുറച്ച് കൊണ്ടുവരാൻ സാധിച്ചാൽ നമ്മുടെ ശരീരത്തിൽ തന്നെ അത് റിഫ്ലക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. നമ്മുടെ ക്ഷീണം, അസ്വസ്ഥത ഇതൊക്കെ കുറഞ്ഞു വരികയും നല്ല എനർജിയും ഉന്മേഷവും സന്തോഷമൊക്കെ ശരീരത്തിലും മനസ്സിനുമൊക്കെ നമുക്ക് അനുഭവവേദ്യമായി തുടങ്ങുകയും ചെയ്യും. അപ്പോൾ എങ്ങനെ ഈ ചിന്തകളെ നമുക്കൊന്ന് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നോക്കാം. ചിന്തകളെ ഇല്ലാതാക്കുവാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തേണ്ടതില്ല. ചിന്തകളെ പരിപൂർണമായി മനസ്സിൽ നിന്ന് ഇല്ലാതാക്കുവാനുള്ള ശ്രമവും നമ്മൾ നടത്തേണ്ട ആവശ്യമില്ല. അത്തരത്തിലുള്ള ശ്രമം നടത്തുന്ന സമയത്ത് അതിൻ്റെ ഇരട്ടി ചിന്തകൾ വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇനി മുതൽ ഞാനൊന്നും ചിന്തിക്കില്ല എന്നും തീരുമാനിച്ചു നോക്കൂ, അതിൻ്റെ ഇരട്ടി ചിന്തകൾ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ചിന്തകളെ നമ്മൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക എന്ന ഉദ്ദേശമല്ല, എന്നാൽ ചിന്തയെ നമ്മുടെ നിലയ്ക്ക് നിർത്തുന്നതിന് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇത് നിങ്ങളൊന്ന് പ്രാവർത്തികമാക്കി നോക്കുക. മനസ്സിലേക്ക് വരുന്ന ചിന്തകളെ ഇഗ്നോർ ചെയ്യുക, അവഗണിക്കുക. എല്ലാ ചിന്തകളെയും അവഗണിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും സംതൃപ്തിയും ഒക്കെ നൽകുന്ന ചിന്തകൾ അതിനെ യഥേഷ്ടം നമുക്ക് സ്വീകരിക്കാം. എന്നാൽ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ ചിന്തകൾ വരുന്നുണ്ടല്ലോ. വ്യക്തികളെക്കുറിച്ച്, സാഹചര്യങ്ങളെക്കുറിച്ച്, കഴിഞ്ഞ കാലത്തിലെ നമുക്കുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങളും ബുദ്ധിമുട്ടുകളെയൊക്കെ കുറിച്ച്, വരാനുള്ള കാലത്തെ ആശങ്കകളെക്കുറിച്ച്, ഇങ്ങനെയൊക്കെ പല ചിന്തകളും മനസ്സിൽ അറിഞ്ഞോ അറിയാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കയറി വരുന്ന ചിന്തകളെ ഒന്ന് അവഗണിക്കുവാൻ ശ്രമിച്ചാൽ അവയുടെ ശക്തി കുറഞ്ഞു വരുന്നതായിട്ടും അവയുടെ എണ്ണമൊക്കെ കുറഞ്ഞു വരുന്നതായിട്ടുമൊക്കെ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ എങ്ങനെ നമുക്കിതിനെ അവഗണിക്കാം? ഈ ചിന്ത ഇങ്ങനെ വരുന്ന സമയത്ത് എങ്ങനെ അവഗണിക്കാം? കാരണം നമ്മൾ പോലും അറിയാതെയാണല്ലോ ഈ ചിന്ത മനസ്സിലേക്ക് വരുന്നത്. പിന്നെ എങ്ങനെ ഇതിനെ ഇഗ്നോർ ചെയ്യാൻ സാധിക്കും, അവഗണിക്കാൻ സാധിക്കും? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചിന്തകൾ നമ്മുടെ മനസ്സ് തന്നെയാണ് സൃഷ്ടിക്കുന്നത്. മറ്റൊരു വ്യക്തി ചിന്തകൾ കൊണ്ടുവന്ന് നമ്മുടെ മനസ്സിലേക്ക് കുത്തിവെക്കുകയല്ല. ബലമായി നമ്മുടെ മനസ്സിലേക്ക്, ബുദ്ധിയിലേക്ക് ഈ ചിന്തകൾ കൊണ്ടുവരുന്നതുമല്ല. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് അതിനെ മാനേജ് ചെയ്യുവാൻ സാധിക്കുകയില്ല. കാരണം നമ്മുടെ തലച്ചോറിലേക്ക് ഒരു വ്യക്തി ചിന്തകൾ കൊണ്ടിടുകയാണ്, അദ്ദേഹത്തിൻ്റെ ശക്തി ഉപയോഗിച്ചിട്ട് കൊണ്ടിടുന്നുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ തടയാൻ സാധിക്കില്ല. എന്നാൽ നമ്മുടെ മനസ്സിൽ തന്നെ നമ്മളുടെ ഈ റീസൈക്കിൾ ചെയ്യുന്ന ചിന്തകൾ അത് നമ്മുടെ തന്നെ സൃഷ്ടികളാണ്. അറിയാതെയാണ് പലപ്പോഴും ഇത് നടക്കുന്നത് എന്ന് മാത്രം. അപ്പോൾ അറിയാതെ ഈ ചിന്തകൾ നടക്കുന്നത് കൊണ്ട് തന്നെ മനസ്സിന് വളരെ സൗകര്യമാണ് നമ്മളെ തളർത്തുന്ന ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതിന്. എന്നാലൊരു ബോധപൂർവമായിട്ട് നമ്മളൊരു അല്പശ്രമം നടത്തുകയാണെങ്കിൽ പ്രാക്ടീസിലൂടെ ഇത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരാതെ, വന്നാൽ തന്നെ അവയ്ക്ക് ശക്തിയില്ലാതെ മനസ്സിൽ നിന്നും മടങ്ങി പോകാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇഗ്നോർ ചെയ്യുക, നമുക്ക് ആവശ്യമില്ലാത്ത ചിന്തകളെ അവഗണിക്കുക, ഇഗ്നോർ ചെയ്യുക. അത് നിരന്തരം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് അത്തരം ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് കുറയ്ക്കുകയും മനസ്സിന് നല്ല സ്വസ്ഥതയും ശാന്തിയും സമാധാനവുമൊക്കെ അനുഭവപ്പെടും. അപ്പോൾ ഇതൊരു ടെക്നിക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരന്തരം പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചില ചില പൊടിക്കൈകളും ടെക്നിക്സും കൊണ്ടൊന്നും മനസ്സിനെ പരിപൂർണമായും നമ്മൾ ആഗ്രഹിച്ച പോലെ നിലനിർത്തുവാൻ സാധിക്കുകയില്ല. എന്നാൽ നിരന്തരമായിട്ട് ചെയ്യുന്ന ചില പ്രവർത്തികളിലൂടെ, ഇപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മെഡിറ്റേഷൻ, ബ്രത്ത് വർക്ക്, ഇങ്ങനെയുള്ള പ്രാക്ടീസൊക്കെ, ജേർണലിങ്, ഇതൊക്കെ നമ്മൾ നിരന്തരം ചെയ്യുമ്പോൾ കൃത്യമായിട്ടും അതിൻ്റെ റിസൾട്ട് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെയാണ് മനസ്സിലേക്ക് വരുന്ന അനാവശ്യ ചിന്തകളെ, നെഗറ്റീവ് ചിന്തകളെ, നമുക്ക് അനുകൂലമല്ലാത്ത ചിന്തകളെ അവഗണിക്കുക എന്നൊരു പ്രോസസ്സ്, ആ ഒരു ട്രെയിനിങ് ഏത് സമയത്തും നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് എന്നെ അസ്വസ്ഥമാക്കുന്ന ചിന്തകൾ വരികയാണെങ്കിൽ ഒന്നുകിൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് എൻ്റെ സമയം എനിക്ക് വേസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുന്നത് ഓഫ് ചെയ്തിട്ട് ആ ചിന്തകളെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് സമയം എനിക്ക് വേസ്റ്റ് ചെയ്യാം. എൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കാം. എൻ്റെ അതുവഴി എൻ്റെ ശരീരത്തെയും അസ്വസ്ഥമാക്കാം. ക്ഷീണത്തിലേക്കും തളർച്ചയിലേക്കും എന്നെ കൊണ്ടുചെന്ന് എത്തിക്കാം. അങ്ങനെ ടെൻഷൻ അടിച്ച് എനിക്ക് അസ്വസ്ഥമായിട്ട് മണിക്കൂറുകൾ ചിലവഴിക്കാം. എന്നാൽ ഈ ചിന്ത വരുമ്പോൾ തന്നെ ഞാനതിനെ ഇഗ്നോർ ചെയ്യുന്ന, അവഗണിക്കുന്ന ആ ഒരു പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ആ ചിന്തകൾ ഒരിക്കലും എന്നെ വേട്ടയാടുകയില്ല. എനിക്ക് ഞാനിപ്പോൾ ഈ ചെയ്യുന്ന കാര്യം എന്നാൽ കഴിയുന്ന രീതിയിൽ ഭംഗിയായിട്ട് പൂർത്തീകരിക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ ഇഗ്നോർ ചെയ്യുന്ന, നമ്മുടെ ആവശ്യമില്ലാത്ത ചിന്തകളെ ഇഗ്നോർ ചെയ്യുന്ന, അവഗണിക്കുന്ന ഈ പ്രാക്ടീസ് നിരന്തരം ചെയ്യുകയാണെങ്കിൽ എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ എഫിഷ്യൻസി, കാര്യക്ഷമത ഇതൊക്കെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ നിരന്തരം ചെയ്യുമ്പോൾ, പ്രാക്ടീസിലൂടെ നിരന്തരം ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും, അറിയുവാൻ സാധിക്കും, ഈ ചിന്ത എന്നെ അനുകൂലമായിട്ടുള്ള ചിന്തയാണോ, എനിക്ക് അനുകൂലമായിട്ടുള്ള ചിന്തയാണോ, എനിക്ക് പ്രയോജനകരമായിട്ടുള്ള ചിന്തയാണോ എന്ന് കൃത്യമായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ആ ഒരു സ്റ്റേറ്റിലേക്ക് നമ്മൾ എത്തുമ്പോൾ തന്നെ നെഗറ്റീവ് ചിന്ത വരുന്ന സമയത്ത് തന്നെ അതിൻ്റെ ശക്തി നശിക്കുകയും നമ്മുടെ മനസ്സിൽ നിന്നും അത്തരം ചിന്തകൾ ഇല്ലാതെയാവുകയും ചെയ്യും. നിങ്ങളൊരു വ്യക്തിയെ തുടർച്ചയായിട്ട് അവഗണിക്കുകയാണെങ്കിൽ, ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു, നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു, പക്ഷേ നിങ്ങളെപ്പോഴും ആ വ്യക്തിയെ അവഗണിക്കുകയാണെങ്കിൽ, ഇഗ്നോർ ചെയ്യുകയാണെങ്കിൽ, അല്പ ദിവസങ്ങൾ കഴിയുമ്പോൾ പിന്നെ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാതിരിക്കുകയും അഥവാ നിങ്ങളെ കണ്ടാൽ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. നമ്മുടെ ചിന്തകളുടെ കാര്യം അത്ര തന്നെ ഉള്ളൂ. നമ്മളതിന് എനർജി കൊടുക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ കിടന്ന് വിളയാടി നമ്മളെ വല്ലാത്ത അസ്വസ്ഥതയിലേക്ക് ഇങ്ങനെ മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, ചിലപ്പോൾ മാസങ്ങൾ തന്നെ ചില വ്യക്തികൾ അത്തരം ചിന്തകൾ കൊണ്ട് മുന്നോട്ട് പോകാറുണ്ട്. എന്നാൽ ഈ ചിന്ത കൊണ്ട് എന്തെങ്കിലും മാറ്റം നമുക്ക് വരുത്തുവാൻ സാധിക്കുമോ, എന്തെങ്കിലും ജീവിതത്തിൽ ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ആ ചിന്തകൾക്ക് പകരം നമ്മളവിടെ ചില ആക്ഷനുകൾ, പ്രവർത്തികൾ ചെയ്യുവാൻ ഉപയോഗിക്കുകയാണെങ്കിൽ, നമ്മുടെ പ്രശ്നത്തെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുമായിരുന്നു. എന്നാൽ ചിന്തിച്ചു കൂട്ടി നമ്മൾ ഒരുപാട് സമയം വേസ്റ്റ് ചെയ്തു.
അപ്പോൾ ഓരോ ചിന്തകളും വരുമ്പോൾ ഇത് ഈ ചിന്തയെ ഞാൻ ഉൾക്കൊള്ളേണ്ട ചിന്തയാണോ, എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട ചിന്തയാണോ, അതോ ഇതിനെ ഇഗ്നോർ ചെയ്യേണ്ട ചിന്തയാണോ, അതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു സ്റ്റേറ്റിലേക്ക് നമ്മൾ പ്രാക്ടീസിലൂടെ മാറുക. നമ്മൾക്കറിയാം ഏകദേശം സിക്സ്റ്റി തൗസൻഡോളം ചിന്തകൾ മനസ്സിലേക്ക് വരുന്നു. ഇതൊരു ഏകദേശ കണക്കാണ്. ഇതിൽ കൂടുതലുണ്ടാവാം, കുറവുണ്ടാവാം. അധികവും ഇതിലപ്പുറം ഇതിൽ കൂടുതലുണ്ടാവാനാണ് സാധ്യത. എന്നാൽ ജീവിതത്തിൽ പല നേട്ടങ്ങളും നേടിയിട്ടുള്ള ആളുകൾക്ക് ഇതിൻ്റെ എണ്ണം തുലവും കുറവായിരിക്കും. കാരണം അവർ കൃത്യമായിട്ടുള്ള പ്രവർത്തികളിലേക്കാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഓവർ തിങ്കിങ്ങും നെഗറ്റീവ് തിങ്കിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകൾ കൂടുതലും ഈ ചിന്തയിലൂടെ അവരുടെ എനർജി നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ക്രിയാത്മകമായിട്ട് ചെയ്യുവാൻ സാധിക്കുന്നില്ല, പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കുന്നില്ല, വിജയത്തിലേക്ക് മുന്നോ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കുവാനും സാധിക്കുന്നില്ല. അപ്പം അതിൻ്റെ കാരണം അവർക്ക് എനർജി ഇല്ലാഞ്ഞിട്ടല്ല, കഴിവില്ലാത്തത് കൊണ്ടല്ല, ഈ എനർജി ഇത്തരം ചിന്തകളിലൂടെ വേസ്റ്റാക്കിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ ചിന്തകൾ, ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ഓവർ തിങ്കിങ് ആയിട്ടുള്ള ചിന്തകളൊക്കെ ഒരു ചിന്തയിൽ തുടങ്ങി അതുമായി കണക്ട് ചെയ്ത് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പോകുന്നു എന്ന് മാത്രം. എന്നാൽ ഇത് വരുമ്പോൾ തന്നെ അതിനെ അവഗണിക്കുവാൻ, ഇഗ്നോർ ചെയ്യുവാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും, ദൈവമേ ഈ ചിന്ത വരുന്നു, ഇത് ഇതിനെ ഞാൻ ഒരിക്കലും എൻ്റർടൈൻ ചെയ്യുകയില്ല, ഇതിനെ ഞാൻ സ്വീകരിക്കുകയുമില്ല. ആ സമയത്ത് തന്നെ നമുക്ക് മറ്റുള്ള ചിന്തകളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ചിന്തിക്കില്ല എന്നല്ല, ചിന്തിക്കും. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നു. അതിനുശേഷം അടുത്ത നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നു, അടുത്ത നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നു. അതായത് നമ്മുടെ ജീവിതത്തിന് അനുകൂലമായിട്ടുള്ള, ജീവിതത്തിന് മുന്നോട്ട് പോകുന്നതിനും എക്സ്പാൻഡ് ചെയ്യുന്നതിനും ഗ്രോത്തിനും വളർച്ചയ്ക്കും ആവശ്യമായിട്ടുള്ള ചിന്തകൾ ചിന്തിക്കുന്നു. അപ്പോൾ നമ്മുടെ മനസ്സും അവിടെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നമ്മുടെ ചിന്തകളെ പരിപൂർണമായിട്ടും ഇല്ലാതാക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. നമുക്ക് സന്തോഷം നൽകുന്ന, നമ്മുടെ മനസ്സിന് ശാന്തി നൽകുന്ന, നമ്മുടെ വിജയ ജീവിതത്തിലെ വിജയത്തിന് അനുകൂലമാകുന്ന ചിന്തകൾ ചിന്തിക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ ഇവിടെ അടിച്ചമർത്തലല്ല, മറിച്ച് ചിന്തകളെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. നിങ്ങളൊരു ലൈബ്രറിയിൽ പോകുന്ന സമയത്ത് അവിടെ ഒരുപാട് പുസ്തകങ്ങൾ നിറഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും, ഏത് പുസ്തകമാണ് എനിക്ക് വേണ്ടത്.
എന്നാൽ ആ ചൂസ് ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്കില്ലെങ്കിൽ നമ്മൾ ആ പുസ്തകങ്ങളൊക്കെ നോക്കി മണിക്കൂറുകൾ, ദിവസങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കും. ഇതിലേത് പുസ്തകം സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുസ്തകം എടുത്ത് അത് നിങ്ങൾക്ക് ഒട്ടും ഉപകാരമല്ലാത്ത ഒരു പുസ്തകമാണെങ്കിൽ അതും നോക്കിയിരുന്ന് സമയം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ. അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി അവിടെ ഒരുപാട് കാര്യങ്ങൾ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഇതിലേതെടുക്കും, ഏത് വാങ്ങിക്കും, അങ്ങനെ ചിന്തിച്ചു കൂട്ടി സമയം നഷ്ടപ്പെടുന്ന അവസ്ഥ. അപ്പോൾ അതിന് പകരം നമ്മുടെ ചിന്തകളെ ചൂസ് ചെയ്യുവാൻ തീരുമാനിക്കുക. അതിന് നമുക്കാവശ്യമില്ലാത്ത ചിന്തകളെ ക്യാൻസൽ എന്ന് പറഞ്ഞ് ഇഗ്നോർ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ദിവസങ്ങളൊന്നിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്രമാത്രം ഇഫക്റ്റീവായിരിക്കും, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ എത്രമാത്രം നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കും, എത്രമാത്രം കാര്യക്ഷമമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ഈ ചിന്തകൾ വഴി ഒരുപാട് മണിക്കൂറുകൾ നമുക്ക് നഷ്ടപ്പെടുന്നു. സമയത്തിനേക്കാൾ നമ്മുടെ മെൻ്റൽ എനർജി, ലൈഫ് ഫോഴ്സ് ഒക്കെ നമുക്ക് നഷ്ടപ്പെടുന്നു. കാരണം ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണല്ലോ നമുക്ക് ക്ഷീണവും അസ്വസ്ഥതയും ടെൻഷനും കൺഫ്യൂഷനും തീരുമാനങ്ങളെടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് അനുകൂലമല്ലാത്ത ചിന്തകളെ ഇഗ്നോർ ചെയ്യുക, അവോയ്ഡ് ചെയ്യുക. പലപ്പോഴും നമ്മൾ നമുക്ക് അനുകൂലമല്ലാത്ത, നമ്മളെ അസ്വസ്ഥമാക്കുന്ന ചിന്തകൾ വരുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത് അതിനെ അടിച്ചമർത്തുകയാണ്. അതായത് ആ ചിന്തകളിൽ നിന്ന് മാറി മറ്റു ചിന്തകൾ ചിന്തിച്ച് പ്രവർത്തികൾ ചെയ്യുന്നതിനല്ല നമ്മൾ ശ്രദ്ധിക്കാറ്. നമ്മൾ തൽക്കാലം ഈ ഒരു ചിന്തയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് പല തരത്തിലുള്ള റീൽസുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഒരു തമാശ റീൽ കാണുന്നു, അടുത്തത് ഒരു രാഷ്ട്രീയ ഡിസ്കഷൻ, മറ്റൊന്ന് ഒരു പ്രാങ്ക്, ഇങ്ങനെ പലതിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ നമ്മൾ മൊബൈലൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അടിച്ചമർത്തിയ ആ ചിന്ത നമ്മളെ വല്ലാതെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഒളിച്ചോടലല്ല വേണ്ടത്, ഇഗ്നോർ ചെയ്യുകയാണ്. ആവശ്യമില്ലാത്ത ചിന്തകളെ ഇഗ്നോർ ചെയ്യാൻ പഠിക്കുക, അവോയ്ഡ് ചെയ്യാൻ പഠിക്കുക. അങ്ങനെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ മനസ്സിനെ, ചിന്തകളെ നമ്മുടെ ജീവിതത്തിന് പ്രോഗ്രസ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഏത് നിമിഷവും നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ മനസ്സിലേക്ക് പല കാര്യങ്ങൾ കുത്തി നിറയ്ക്കുമ്പോൾ അത് ചിന്തിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ചിന്തിക്കാതെ പല മീഡിയകളിലും മറ്റും സമയം ചിലവഴിക്കുമ്പോഴായിരിക്കാം പല കാര്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കുത്തി നിറയ്ക്കുന്നു. അതുകൊണ്ട് സംഭവിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് പല കാര്യങ്ങളും ഓർക്കുവാൻ സാധിക്കുന്നില്ല. ചെയ്യേണ്ട ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വല്ലാതെ അസ്വസ്ഥത വരുന്നു. എന്തെങ്കിലും ചില വികാരങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ, ദേഷ്യമോ അല്ലെങ്കിൽ ഭയമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ സമയം നമ്മുടെ മനസ്സിലും ഒക്കെ നിലനിൽക്കുന്നു. അപ്പം അതിനൊക്കെ കാരണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ്, ബ്രെയിനിലൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം പല കാര്യങ്ങളാണല്ലോ നമ്മൾ കുത്തി നിറച്ച് നിറച്ചിട്ടുള്ളത്. എന്നാൽ നമ്മളിങ്ങനെ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഇഗ്നോർ ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മനസ്സ് വളരെ സ്വസ്ഥമാകുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മനസ്സ് വളരെ ശാന്തമായി, ഏകാഗ്രമായി, ഫോക്കസ്ഡ് ആയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. മനസ്സിലൂടെ ഒരു ഫ്ലോ ഓഫ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ സംസാരിച്ച് കുറേ നേരം ഇരിക്കുവാനൊക്കെ എനിക്ക് സാധിക്കും. ഇത് നമുക്കൊക്കെ സാധിക്കും മനസ്സ് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഈ ഇഗ്നോർ ചെയ്യുന്ന പ്രാക്ടീസ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇതിനൊക്കെ നമുക്ക് സാധിക്കും. നിങ്ങൾ എഴുതാൻ താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ വാക്കുകൾ വളരെ ഫ്ലോ ഫ്ലോ ആയിട്ട് നിങ്ങൾക്ക് എഴുതുവാൻ സാധിക്കും. അങ്ങനെ എന്ത് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. നമ്മുടെ ബ്രെയിൻ അത്രമാത്രം പവർഫുള്ളാണ്. എന്നാൽ നമ്മുടെ ബ്രെയിൻ വളരെ ക്ലോഗ്ഡായിട്ടിരിക്കുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ എല്ലാം കൊണ്ട് കുത്തി നിറച്ച ഒരവസ്ഥയിൽ ഇരിക്കുകയാണെങ്കിൽ പിന്നെ അവിടെ ഫ്ലോ ഒന്നുമല്ല, അവിടെ സ്ട്രെസ്സാണ്, അവിടെ ഒരു യുദ്ധമാണ് നടക്കുന്നത്. അപ്പോൾ ചെറിയ കാര്യം വന്നാൽ തന്നെ നമ്മൾ അസ്വസ്ഥമാകും. ചെറിയ ചെറിയ ഇമോഷൻസ് വന്നാൽ തന്നെ അത് മണിക്കൂറുകൾ നമ്മളെ